wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ തലപ്പള്ളി സബ് ട്രഷറിക്ക് മുന്നിൽ അവകാശ ദിനം ആചരിച്ചു.
പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൌൺസിലിന്റെ നേതൃത്വത്തിൽ തലപ്പള്ളി സബ് ട്രഷറിക്ക് മുന്നിൽ അവകാശ ദിനം ആചരിച്ചത്. പെൻഷനേഴ്സ് കൌൺസിൽ ജില്ലാ committee member M S Abdul Razak പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആറേഴ് ഗഡു ക്ഷാമബത്ത ഈ സം- സംസ്ഥാനത്തെ ജീവനക്കാർക്ക് നൽ- ജീവനക്കാർക്കും പെൻഷൻകാർക്കും നൽകാനുണ്ട്. ഇതൊന്നും നൽകാൻ തയ്യാറാവുന്നില്ലെന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ സ- സംസ്ഥാന ജീവനക്കാരുടെ ശമ്പ- പെൻഷൻകാരും പെൻഷനും ശമ്പളവും പരിഷ്കരിക്കുന്നില്ല. അതിനുള്ള നടപടികളും സ്വീകരിക്കുന്നില്ല. എന്തായാലും ഇത് വളരെ മോശമായ ഒരു അവസ്ഥയിലായാണ് ജീവനക്കാരും ജനങ്ങളും കൊണ്ടുപോകുന്നത്. ജീവനക്കാരും പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം നിത്യ നിസ്സാര വരുമാനക്കാരായ പെൻഷൻകാരുടെ ജീവിതം വളരെ ദുര ദുര ദു- ദുരിതപൂർണമായി കൊണ്ടിരിക്കുക. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്നു. അതുപോലെ തന്നെ മെഡിസെപ്പ് എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മുടെ സംസ്ഥാന ജീവനക്കാർക്ക് ഏർപ്പെടുത്തി നല്ല കാര്യമായിരുന്നു. അതിൽ ആദ്യകാലങ്ങളിലൊക്കെ നല്ല രീതിയിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോയിരുന്നു. പക്ഷേ
മണ്ഡലം പ്രസിഡന്റ് കെ എസ് ഭരതരാജൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കെ പി സജീവ് പ്രസംഗിച്ചു. M R Satheesan, P K Prakashan, A V Muraleedharan, K K Sivasankaran എന്നിവർ നേതൃത്വം നൽകി. യോഗത്തിന് മണ്ഡലം സെക്രട്ടറി പി ജി ഉണ്ണികൃഷ്ണൻ, ബെന്നി മാഞ്ഞൂരൻ എന്നിവർ സംസാരിച്ചു. V C V news, Vadakkanchery.